ലോകം ഇന്ന് ഇന്ത്യയെ നോക്കി അത്ഭുതപ്പെടുകയാണ്. ഒരിക്കൽ എണ്ണയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ കൈനീട്ടിയിരുന്ന ഗൾഫ് മണ്ണിൽ ഇന്ന് ഇന്ത്യയുടെ ശബ്ദം മുഴങ്ങുന്നത് ഒരു ലോകശക്തിയുടെ ഗാംഭീര്യത്തോടെയാണ്. അസാധ്യമെന്ന് കരുതിയ പലതും ഇന്ന് ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. യു എ ഇക്ക് പിന്നാലെ ഒമാനെയും ഇപ്പോൾ സൗദി അറേബ്യയും ഭാരതത്തിന്റെ വികസന പങ്കാളികളാക്കി മാറ്റിയിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന നയതന്ത്ര മാന്ത്രികൻ. ഇതൊരു സാധാരണ വാർത്തയല്ല, മറിച്ച് പുതിയ ഇന്ത്യയുടെ കരുത്തിന്റെ വിളംബരം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള വിദേശ നയങ്ങൾ ഗൾഫ് രാജ്യങ്ങളുമായുള്ള നമ്മുടെ ബന്ധത്തെ കേവലം സൗഹൃദത്തിനപ്പുറം ഒരു സാമ്പത്തിക വിപ്ലവമാക്കി മാറ്റിയിരിക്കുന്നു. വിസയില്ലാതെ സൗദിയിൽ വിമാനമിറങ്ങുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥർ, ഒമാൻ വിപണി കീഴടക്കാൻ പോകുന്ന ഇന്ത്യൻ കർഷകർ, ഇതൊക്കെ ഭാരതത്തിന്റെ നയതന്ത്ര വിജയം തന്നെയാണ്. യു എ ഇക്ക് പിന്നാലെ ഒമാനുമായും ഇന്ത്യ ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. ഒപ്പം സൗദി അറേബ്യയുമായുള്ള വിസ ഇളവ് കരാറും നിലവിൽ വന്നു. എന്തൊക്കെയാണ് ഈ കരാറുകൾ? സാധാരണക്കാർക്കും പ്രവാസികൾക്കും ഇത് എങ്ങനെ ഗുണകരമാകും? നമുക്ക് നോക്കാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോകുന്നത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളുമായി ഇന്ത്യ പുലർത്തുന്ന ബന്ധം കേവലം സൗഹൃദത്തിനപ്പുറം വലിയൊരു സാമ്പത്തിക പങ്കാളിത്തമായി മാറിക്കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങൾ ഇന്ത്യയുമായി ഇത്രയധികം അടുക്കുന്നത്? ആദ്യം നമുക്ക് ഒമാനുമായുള്ള കരാറിലേക്ക് വരാം. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇനി വലിയ നികുതി ഭാരം ഉണ്ടാവില്ല. ഒമാൻ ഇന്ത്യയിൽ നിന്നുള്ള തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും താരിഫ് ഇളവ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എട്ട് പോയിന്റ് ഒമ്പത് ബില്യൺ ഡോളറായിരുന്ന വ്യാപാരം ഈ വർഷം പത്ത് പോയിന്റ് ആറ് ബില്യൺ ഡോളറായി ഉയർന്നു. ഏതാനും വസ്തുക്കൾ മാത്രമാണ് ഇളവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളുടെയും വ്യാപാരം എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി ഡോളറിന്റേതായിരുന്നു. എന്നാൽ ഈ വർഷം അത് ആയിരത്തി അറുന്നൂറ്റിയൊന്ന് കോടി ഡോളറിന്റേതായി ഉയർന്നു. പുതിയ കരാർ നിലവിൽ വരുന്നതോടെ ഉഭയകക്ഷി വ്യാപാരം ഇനിയും ശക്തിപ്പെടും. ഒമാനുമായി കരാർ ഒപ്പുവയ്ക്കുമ്പോൾ അതുവഴി ഇന്ത്യക്ക് മുമ്പിൽ തുറക്കുന്നത് വലിയ വിപണി സാധ്യതകളാണെന്നത് എടുത്തു പറയണം. ഒമാൻ വഴി മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ചരക്ക് കടത്തുകളും ഇനി വേഗത കൂടും. ഇന്ത്യൻ പ്രവാസികൾ കൂടുതൽ ജോലി ചെയ്യുന്നത് ഗൾഫ് മേഖലയിലാണ്. അതിലൊരു രാജ്യമാണ് ഒമാൻ. ഖത്തർ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളുമായി വ്യാപാര കരാർ ഒപ്പുവെച്ചാൽ ഇന്ത്യക്ക് വലിയ നേട്ടമാകും. ആർക്കൊക്കെയാണ് ഇതുകൊണ്ട് ഗുണം നോക്കാം. നമ്മുടെ കർഷകർക്കും ടെക്സ്റ്റൈൽ മേഖലയ്ക്കും ജ്വല്ലറി ഉടമകൾക്കും ഒമാൻ വിപണി ഇനി സ്വന്തം മുറ്റം പോലെയാകും. ചരിത്രത്തിൽ ആദ്യമായി ആയുർവേദം പോലുള്ള ഇന്ത്യൻ ചികിത്സാ രീതികൾ ഒരു വ്യാപാര കരാറിന്റെ ഭാഗമാകുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇന്ത്യയുടെ സ്വന്തം ആയുർവേദത്തിനും യുനാനിക്കും ഒമാനിൽ ഇനി ഔദ്യോഗിക അംഗീകാരവും വിപണിയും ലഭിക്കും. ഒരു അന്താരാഷ്ട്ര കരാറിൽ ഇതാദ്യമായാണ് ആയുഷ് ഉൾപ്പെടുന്നത്. ചുരുക്കത്തിൽ ഒമാൻ വിപണി ഇനി ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാൽ സജീവമാകും. ഇനി സൗദി അറേബ്യയുടെ കാര്യമെടുത്താൽ നയതന്ത്ര രംഗത്ത് വലിയൊരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പുതിയ ദിശയിലേക്കെന്ന് തന്നെ പറയാം.
ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് സൗദി അറേബ്യയിൽ പ്രവേശിക്കാൻ ഇനി വിസ ആവശ്യമില്ല. ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. സാധാരണയായി ഗൾഫ് രാജ്യങ്ങളിലേക്ക് വിസ ലഭിക്കാൻ ദിവസങ്ങളോളം കാത്തിരിക്കണം. എന്നാൽ പുതിയ കരാർ പ്രകാരം ഇന്ത്യയിലെ ഡിപ്ലോമാറ്റിക് ഒഫീഷ്യൽ പാസ്പോർട്ട് ഉടമകൾക്ക് ഇനി വിസയില്ലാതെ സൗദിയിൽ പോകാം. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് പോകുന്ന ഉദ്യോഗസ്ഥർക്ക് ഇനി വിസ ലഭിക്കുന്നതുവരെ കാത്തിരിക്കേണ്ട. ആവശ്യമുണ്ടെങ്കിൽ സൗദിയിലേക്ക് വേഗം വിമാനം കയറാം. എന്നാൽ ഇത്തരം യാത്രക്കാർക്ക് ഏറെക്കാലം സൗദിയിൽ തങ്ങാൻ സാധിക്കില്ല. മൂന്ന് തരം പാസ്പോർട്ട് കൈവശമുള്ളവർക്കാണ് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു പാസ്പോർട്ടുള്ളവർക്ക് ഇളവ് ലഭിക്കുന്നതിലേക്ക് ഇത് നയിക്കുമെന്നാണ് പ്രതീക്ഷ. നയതന്ത്രം, സ്പെഷ്യൽ, ഔദ്യോഗികം എന്നീ മൂന്ന് വിഭാഗത്തിൽ നിന്നുള്ള പാസ്പോർട്ട് കൈവശമുള്ളവർക്കാണ് വിസയില്ലാതെ സൗദിയിൽ പ്രവേശിക്കാൻ സാധിക്കുക. സമാന വിസയുള്ള സൗദിക്കാർക്ക് ഇന്ത്യയിലേക്ക് വരുന്നതിനും വിസ ആവശ്യമില്ല. ഇരു രാജ്യങ്ങളും പരസ്പരം ഇളവ് നൽകുകയാണ് ചെയ്തത്. സാധാരണ പാസ്പോർട്ട് കൈവശമുള്ള ഇന്ത്യക്കാർക്ക് നിലവിൽ സൗദി ഇളവ് നൽകുന്നില്ല. ഭാവിയിൽ ഇളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. സൗദി അറേബ്യ നിലവിൽ ഒട്ടേറെ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസരഹിത യാത്ര വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യയിൽ കോടികളുടെ നിക്ഷേപം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പ്രാരംഭ നടപടികൾ മാത്രമാണ് ഇക്കാര്യത്തിൽ നടന്നിട്ടുള്ളത്. ഇരു രാജ്യങ്ങളുടെയും വ്യാപാരവും സഹകരണവും ശക്തിപ്പെടുത്താൻ പ്രത്യേക സമിതിയും പ്രവർത്തിക്കുന്നുണ്ട്. ടൂറിസം, പ്രതിരോധം, ശാസ്ത്ര സഹകരണം എന്നിവയെല്ലാം ഈ സമിതിയുടെ മേൽനോട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സൗദി അറേബ്യയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ കമ്പനികളും സമീപകാലത്ത് താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഖനന മേഖലയിലും ടൂറിസം രംഗത്തുമാണ് ഇന്ത്യൻ കമ്പനികൾ സൗദിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അടുത്ത കാലം വരെ ക്രൂഡ് ഓയിൽ വരുമാനം പ്രതീക്ഷിച്ചാണ് സൗദി മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വർണം, ചെമ്പ്, ധാതു ഖനനത്തിലും സൗദി ശ്രദ്ധ പതിപ്പിച്ചു. ഇത് ഇന്ത്യൻ കമ്പനികൾക്ക് വലിയ അവസരമാണ് നൽകുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രധാനമായത്? ഗൾഫിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പ്രവാസികളുള്ള രാജ്യമാണ് സൗദി. ഉദ്യോഗസ്ഥ തലത്തിലുള്ള യാത്രകൾ എളുപ്പമാക്കുന്നതോടെ പ്രശ്ന പരിഹാരങ്ങളും നിക്ഷേപ ചർച്ചകളും വേഗത്തിലാകും. നിലവിൽ ഉദ്യോഗസ്ഥർക്കാണെങ്കിലും സൗദി ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വരും വർഷങ്ങളിൽ സാധാരണക്കാർക്കും വിസ നടപടികൾ ലഘൂകരിക്കപ്പെടുമെന്നാണ് സൂചന. ഈ മാറ്റങ്ങൾക്കെല്ലാം തുടക്കമിട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യ യു എ ഇ കരാറാണ്. ആ കരാറിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ പതിനഞ്ച് ശതമാനത്തോളം വളർച്ചയുണ്ടായി. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തും നമ്മൾ സഹകരിക്കുന്നു. ഇതേ മാതൃകയാണ് ഇപ്പോൾ ഒമാനും സൗദിയും പിന്തുടരുന്നത്. ഇവിടെ അവസാനിക്കുന്നില്ല കാര്യങ്ങൾ. ഖത്തറും ഇന്ത്യയുമായി വ്യാപാര കരാറിന് താൽപര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കുവൈത്തും ബഹ്റൈനും ഇതേ പാതയിലാണ്. ഗൾഫ് രാജ്യങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ വേണം, ഇന്ത്യക്ക് കുറഞ്ഞ നിരക്കിൽ ഊർജവും വേണം. ഈ ഒരു കൊടുക്കൽ വാങ്ങൽ രീതിയാണ് ഇപ്പോൾ ശക്തിപ്പെടുന്നത്.
ഒമാൻ വഴി ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കും ചരക്കുകൾ എത്തിക്കാൻ ഇന്ത്യക്ക് എളുപ്പമാകും. ഇത് ഇന്ത്യയെ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റും. ഇതുകൊണ്ട് പ്രവാസികൾക്ക് എന്ത് നേട്ടമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. ഇന്ത്യൻ കമ്പനികൾ ഗൾഫിൽ നിക്ഷേപം നടത്തുമ്പോൾ അവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ചും I T, health care മേഖലകളിൽ മലയാളി പ്രവാസികൾക്ക് ഇത് വലിയ ഗുണം ചെയ്യും. എന്നാൽ ഇതിനൊപ്പം തന്നെ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുക എന്ന വലിയ ഉത്തരവാദിത്തവും ഇന്ത്യക്കുണ്ട്. നമ്മൾ ഇന്ന് കണ്ട മാറ്റങ്ങൾ യാദൃശികമല്ല. ഭാരതത്തിന്റെ വിദേശ നയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങളുടെ പ്രതിഫലനമാണിത്. ഒരിക്കൽ കേവലം എണ്ണയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ ആശ്രയിച്ചിരുന്ന ഗൾഫ് രാജ്യങ്ങൾ ഇന്ന് ഇന്ത്യയെ കാണുന്നത് ഒരു തുല്യ പങ്കാളിയായാണ്. കഴിഞ്ഞ ഒരു ദശകത്തിനിടെ ലോകവേദികളിൽ ഇന്ത്യയുടെ ശബ്ദത്തിന് കൈവന്ന ഗാംഭീര്യം ഇന്ന് കരാറുകളിൽ നിലനിൽക്കുന്നുണ്ട്. ആയുർവേദത്തെ അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ ഭാഗമാക്കിയതും വിസ നടപടികളിൽ ഇളവ് നേടിയെടുത്തതും മോദി ഗവൺമെന്റിന്റെ നയതന്ത്ര വിജയമാണ്. ലോകം സാമ്പത്തിക മാന്ദ്യത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴും ഇന്ത്യ ഏഴ് ശതമാനത്തിന് മുകളിൽ വളർച്ചാ നിരക്ക് നിലനിർത്തുന്നത് ഇത്തരത്തിലുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ കൊണ്ടാണ്. ഈ കരാറുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിൽ നിന്നുള്ള പ്രവാസികൾക്കും നമ്മുടെ നാട്ടിലെ കർഷകർക്കും സംരംഭകർക്കും സമാനതകളില്ലാത്ത അവസരങ്ങളാണ് വരാനിരിക്കുന്നത്. അസാധ്യമായത് ഒന്നുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഭാരതം ലോകത്തിന്റെ വിശ്വഗുരുവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ശക്തമായ നേതൃത്വം, വ്യക്തമായ കാഴ്ചപ്പാട്, ഇതാണ് പുതിയ ഇന്ത്യയുടെ കരുത്ത്. ഈ മാറ്റങ്ങളെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.